cauliflower ന്റെ വേസ്റ്റിൽ നിന്ന് നല്ല അടിപൊളി ഒരു കറി ഉണ്ടാക്കി നോക്കാം. ഹലോ, അസ്സലാമു അലൈക്കും. ഞമ്മക്കിന്ന് cauliflower ന്റെ ഇതുകൊണ്ടിട്ട് ഉണ്ടാക്കാൻ പോണത്. ഇത് പിന്നെ ഇതിന്റെ അത്ര ഭാഗം നമുക്ക് ഒഴിവാക്കാം. നമുക്ക് കുറച്ച് കറി മതി. നമ്മൾ കുറച്ചാളുള്ളൂ, മൂന്നാളുള്ളൂ. അപ്പം മൂന്നാൾക്ക് വേണ്ട കറി മതി. അപ്പം നമ്മൾ ഇത്രയും ഭാഗം എടുത്തിട്ടാണ് കേട്ടോ ചെയ്യണത്. ഇത് നമുക്ക് മുറിച്ച് അതിന്റെ തൊലിയൊക്കെ അങ്ങനെ ചീന്താൻ കിട്ടും. ആ തൊലിയൊക്കെ ചീന്തി കളഞ്ഞ് നമുക്ക് നുറുക്കിയെടുക്കാം കേട്ടോ. ഇതതിന്റെ പൂവാണ്. പൂവ് പൂവ് നമുക്ക് മസാല ആക്കി വെക്കാം. ഇങ്ങനെ നുറുക്കി വെച്ചിട്ട് പിന്നെ മഞ്ഞപ്പൊടിയും തിളച്ച വെള്ളം ഒഴിച്ചേക്കട്ടോ ഒരു പത്ത് മിനിറ്റ്. അപ്പോൾ അതിന്റെ അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ചാകും, അതിന്റെ ഇതൊക്കെ പോവും, എല്ലാ പിന്നെ അതിന്റെ കേടുകളൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ നുറുക്കിയെടുത്ത് നമ്മൾ ഞാൻ പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ടൊരു കറി ഉണ്ടാക്കാം. നല്ല ടേസ്റ്റിയായ കറി. പരിപ്പ് കഴുകിയെടുത്തു. എന്നിട്ട് നമുക്ക് തക്കാളി നുറുക്കിയിടാം കേട്ടോ. പിന്നെ മൂന്നാല് പ്രാവശ്യം കഴുകണം കേട്ടോ, നല്ലോണം കഴുകണം. ഈ വെള്ളം ഒഴിവാക്കിയിട്ട് വേറെ രണ്ട് മൂന്ന് വെള്ളം മാറ്റി കഴുകിയെടുക്കുക. എന്നിട്ട് പരിപ്പിന്റെ കൂടെ ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ നമ്മൾ കഴുകിയെടുത്തു. ഇനി പരിപ്പിന്റെ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു പച്ചമുളകും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ നമുക്ക് ഗ്യാസിൽ വെക്കട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. തേങ്ങയും വലിയ ജീരകവും ചെറിയ ഉള്ളിയും പേസ്റ്റാക്കി അരച്ചെടുത്തിട്ട് വേവിച്ച ഇതാ ഒരു വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. അതിക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ചെറിയ ഉള്ളി വെച്ച് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അങ്ങനെയാണ് അതുണ്ടാക്കുന്നത്. പിന്നെ അതിന്റെ പൂ വെച്ച് നമുക്ക് ഫ്രൈ ഉണ്ടാക്കാം. പൂവിൽ നമ്മൾ കോൺഫ്ലവർ പൊടിയും അരിപ്പൊടിയും മൈദപ്പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി അരമണിക്കൂർ നേരം കൂട്ടി വെച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നല്ല കറുമുറാന്ന് നല്ല ഫ്രൈ ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്.